പ്രിയ നടി അന്തരിച്ചു. ഇന്നലെ വൈകുന്നേരമാണ് പ്രശസ്ത നടിയും അവതാരകയും റേഡിയോ ജോക്കിയുമായ അപർണ വസ്ത്രെ അന്തരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. ശ്വാസകോശ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് നടി ചികിത്സയിലായിരുന്നു. അപ്രതീക്ഷിത വേർപാട് തെന്നിന്ത്യൻ വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. കന്നഡ ബിഗ് ബോസിലും താരം പങ്കെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഡി ഡി ചന്ദന എന്ന ചാനലിലെ ഒട്ടുമിക്ക ഷോകളുടെയും അവതാരക അപർണയായിരുന്നു. മസനട ഹൂവു എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. അപർണയ്ക്ക് അൻപത്തിയേഴ് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.